അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
കൊച്ചിയിൽ വീര്യം കൂടിയ ലഹരി മരുന്നായ കൊക്കൈനുമായി യുവ സിനിമാ താരം ഷൈൻ ടോം ചാക്കോയും നാല് സ്ത്രീകളും അറസ്റ്റിൽ.
തനിക്ക് അങ്ങനെ തന്നെ വേടാ മൊട്ടത്തല്ലേ.
പിടിയിലായ സ്ത്രീകളിൽ ഒരാൾ സഹസംവിധായികയും ഒരാൾ ട്രാവൽ മാർട്ട് ഉടമയും രണ്ടുപേർ മോഡലുകളുമാണ്. ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
സിനിമാ പ്രവർത്തകർ വ്യാപകമായി ലഹരിമരുന്നുകൾ ഉപയോഗിക്കുന്നുവെന്ന വിവരത്തെ തുടർന്ന് പോലീസ് പലരെയും നിരീക്ഷിച്ചിരുന്നു.
കൊക്കൈൻ എത്തിക്കുന്നത് ഗോവയിൽ നിന്നാണെന്നാണ് നടൻ ഷൈൻ ടോം ചാക്കോയുടെ മൊഴി.
ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം, പിന്നെ പോലീസുകാർ നന്നാവണം.
Sorry mister.
No sorry, ഞാൻ സമ്മതിക്കില്ല.
നഗരത്തിലെ പല ഫ്ളാറ്റുകളിലും സുഹൃത്തുക്കളുമായി ഒത്തുചേരാറുണ്ടെന്നും മൊഴി നൽകിയിട്ടുണ്ട്.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.